ഞാൻ പറയണ കേക്കണ്ടോ?
എന്താ ഒന്നും കേക്കണ്ട, കല്യാണത്തിന്റെ കാര്യല്ലേ.
പിന്നെ അവനെ കല്യാണം കഴിപ്പിക്കണ്ടേ?
ആ കല്യാണം കഴിപ്പിക്കണം, അതൊരു ജോലി കിട്ടട്ടെ.
ജോലി കിട്ടട്ടെ എന്ന് പറഞ്ഞാൽ ചെയ്തളിന് എത്ര പൈസ ആയെന്ന് വെച്ചിട്ടാ.
എത്ര വയസ്സായിട്ട് എന്താ കാര്യം? അല്ല പിന്നെ പെണ്ണിനെ കൂടി നമ്മൾ നോക്കേണ്ടി വരില്ലേ?
അവിടെ ചെന്നപ്പോ എല്ലാരും എന്നോട് ചോദിക്കാ മോന്റെ കല്യാണം എന്തായി എന്തായി എന്നൊക്കെ.
ആ എന്താ പറഞ്ഞത്?
ഞാൻ എന്താ പറഞ്ഞ നോക്കണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. ആ
നോക്കണ്ടെന്നല്ല, ആദ്യം ജോലി ആവട്ടെ എന്നിട്ടേ കല്യാണം എന്നാ പറയണ്ടത്.
പറഞ്ഞാ മനസ്സിലാവില്ല എല്ലാം എന്തോ.
അയ്യോ അച്ഛാ
അച്ഛാ
അച്ഛാ അച്ഛാ അച്ഛാ അച്ഛാ എന്താ അച്ഛാ?
ഇതെന്താ അച്ഛാ ഏട്ടാ എണീപ്പിക്ക്.
എഴുന്നേറ്റ് എഴുന്നേറ്റ്
ഈശ്വരാ, എണീക്ക് എണീക്ക്, പതുക്കെ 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 അച്ഛ പതുക്കെ.
എഴുന്നേറ്റ് എഴുന്നേറ്റ്. ആ വടി എടുത്താ, വടി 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 ആ വടി എടുക്കേ.
ആ
ആ ആ പിടിച്ചോ പിടിച്ചോ. ആ നടക്ക് നടക്ക് നടക്ക്, തിരികെ അങ്ങോട്ട് നടക്കേ.
വാ. എന്ത് കഷ്ടാ നോക്കി.
പതുക്കെ ഒഴിയണുള്ളൂ.
മതി മതി.
സുഗതാ, ഇജ്ജ് എന്തിനാ ഇപ്പൊ വേണ്ടാത്ത പുറത്തേക്കൊക്കെ പോയത്? അതുകൊണ്ടല്ലേ ഇപ്പൊ ഇത് പറ്റിയത്.
ഏ
എന്തിനാ പുറത്തേക്ക് പോയത്? അതുകൊണ്ടല്ലേ ഇപ്പൊ ഇത് പറ്റിയത്. ഔത്തിരുന്നാ പോരേനോ?
കൊപ്ര
ഏ ആ
കൊപ്രേ കൊപ്ര ഉണക്കാട്ടിട്ടുണ്ട് പുറത്ത്.
ആ
അപ്പൊ കാക്ക വന്നു. അപ്പൊ ആട്ടിട്ട് പോണില്ല ഇവിടുന്ന്. അപ്പൊ ഒന്ന് മെല്ലെ ഇറങ്ങി ചെന്ന് ആട്ടിയതാ, കാല് തട്ടി ആട് വീണു.
ഇനിയിപ്പോ ഇനിയിപ്പോ പറ്റുവോ കാക്കേ നാട്ടെ?
ഞാനേ ഞാൻ നട്ടു വളർത്തിയ തെങ്ങുമ്പിലത്തെ തേങ്ങയാണ്, അത് വെറുതെ കളയാൻ പറ്റില്ല.
ആ
എൻ്റെ മോനുള്ള
ആ ഉവ്വ് ഉവ്വ്, അതെ അതെ.
അതെ, ആയ കാലത്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അതിന് പറ്റൂ പറ്റൂല എനിക്ക്. അതിനനുസരിച്ച് ചെയ്താ മതി.
ഇനിയിപ്പളേ നട്ട് നനച്ച തെങ്ങാന്നും പറഞ്ഞിട്ടേ തെങ്ങിന്റെ മുകളിൽ ചിലപ്പോ തളപ്പൊക്കെ ഇട്ടിട്ട് കേറും തേങ്ങ.
ആ കേറാ.
ഞാനേ ആ കുരുത്തം കെട്ട ചെക്കണ്ടിന്റെ ശീതൾ ഓനോട് നോക്കാൻ പറഞ്ഞതാണ് അച്ഛനെ, കേക്കണ്ടേ?
ആ ആ അല്ല, ഓനെവിടെ പോയി?
ഒരക്ഷരം പറഞ്ഞാ കേക്കില്ല.
അവൻ അവൻ പോയി. പപ്പന്റെ മന്മഥൻ അവൻ്റെ കൂടെ പോയി.
ആ.
അച്ഛൻ എന്തിനാ അവനെ വിട്ടത്?
ആ ഇനിയിപ്പൊ ഞാൻ പറഞ്ഞ അവൻ നിൽക്കുമല്ലോ.
ഏ
അവൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല.
ദാ, ദാ, ഇവിടെ വന്നേ.
ഏ എന്തേ എന്തേ? ഏ
നിന്നോട് ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്? നിന്നോട് അച്ഛനെ നോക്കണം ഞാൻ പറഞ്ഞില്ലടാ.
ഞാൻ കുറെ നേരം നോക്കിയിരുന്നില്ലേ?
അത് കഴിഞ്ഞിട്ട്
ആ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പോകണ്ടടത്തേക്ക് പോണ്ടേ?
നിനക്ക് എവിടെയാണ് പോരുള്ളത്?
അമ്മ എനിക്കപ്പോ ഡാൻസ് ക്ലാസ് അറിയില്ലേ?
ഒരു ക്ലാസ്.
ഒരു വർത്താനങ്ങൾ കേൾക്കുമ്പോ ഒന്നും അറിയാത്ത പോലെ.
അച്ഛനവിടെ മുറ്റത്ത് വീണു. അത് നീ അറിഞ്ഞ?
എന്തിനിപ്പോ അവിടെ പോയി പറഞ്ഞല്ലേ അവിടെ എനിക്കരുതെന്ന്.
പറഞ്ഞാലും കൂട്ടാക്കില്ല പിന്നെ.
ഈ പോങ്ങനല്ലേ നീ കല്യാണം കഴിപ്പിക്കണമെന്ന് പറഞ്ഞത്?
അതെ, കല്യാണം കഴിക്കണൊക്കെ ശരി തന്നെയാണ്. എനിക്ക് ആ റൂം കിട്ടുകയാണെങ്കിൽ ഉള്ളോട്ടെ കല്യാണം കളിയാട്ടൊക്കെ. ഉള്ള കാര്യം പറഞ്ഞു.
എന്തെന്ന്?
എനിക്ക് അച്ചാച്ചന്റെ റൂം അവിടെ നിന്ന് എനിക്ക് കഴിക്കണില്ലെന്നാ, കഴിക്കണില്ലെങ്കിൽ എനിക്ക് റൂം വന്നോ അല്ല ആ സോഫയിലൊന്നും കിടക്കാൻ എനിക്ക് പറ്റില്ല കൊതുകടി കൊണ്ട്.
നീ കല്യാണം കഴിക്കണ്ട, കുരുത്തക്കെടുത്ത്.
കടന്നു പോടാ അവിടെ.
ഇപ്പൊ സാധനമില്ലേ എന്നെ ചീത്ത ഇരിക്കണോക്കെ. ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞാണ് എനിക്ക് നടക്കരുതെന്ന്. നീ വീണേന്റെ എനിക്ക് കേൾക്കണത്.
ഓനെ നീ പേടിപ്പിക്കണ.
ഇത് വല്ലാത്തൊരു വീടാണ്. എവിടേക്കെങ്കിലും പോവാൻ നല്ലത് ഇവിടുന്ന് ഉറങ്ങാനായിട്ട്.
എന്തൊരു കഷ്ടം.
ഇതോ
ആ ആ സത്യ, ഞങ്ങൾ പോട്ടെന്നല്ല സുധാ, ഞങ്ങൾ വരാം.
ആ. ആ,
മോനെന്തെങ്കിലും തിന്നാൻ കൊടുത്താൽ.
എ- എന്താണ്?
പതുക്കെ വേണ്ട വേണ്ട
നീ സാധനം എടുത്തോണ്ട് പോ.
ഏയ്, ഇളകാതെ കിടക്ക, ഇളകാതിരിക്കണ്ട അച്ഛ അവിടെ.
ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടില്ല.
ഇതത്തിപ്പോ ആദ്യമൊന്നും അല്ലല്ലോ. ഇല്ലച്ചാ, പതുക്കെ ഒഴുകണുള്ളൂ, പതുക്കെ ഒഴുകണുള്ളൂ.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട, ആരും നോക്കും വേണ്ട. അപ്പൊ.
ഏയ്.